കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന എല്ലാവരും മന്ത്രിമാരാകും. സംഘപരിവാറികളുടെ ഹാൻസ് ഉള്ളിസ്വരയുടെ പ്രഖ്യാപനമാണ്. കൊല്ലത്ത് ജി കൃഷ്ണകുമാർ മന്ത്രിയാകും, ശോഭന സുരേന്ദ്രൻ നമ്മുടെ കോഴി സുരേഷ് മന്ത്രിയാകും, എം ടി രമേശ് മന്ത്രിയാകും, തിരുവനന്തപുരത്ത് അയാൾ തടിയനുണ്ടല്ലോ അയാൾ മന്ത്രിയാകും. ആകെ മൊത്തം ടോട്ടലായിട്ട് ഇരുപത് മന്ത്രിമാര്. അല്ലയോ ഉള്ളിസ്വരെ, ഞങ്ങൾക്ക് മന്ത്രിമാരൊന്നും വേണ്ട. നിങ്ങളുടെ ലവനുണ്ടല്ലോ അയാളോട് പറയാ, ദയവ് ഇത് ഇങ്ങോട്ട് വരരുത്. ഇതിപ്പോ എത്ര തേരാപ്പാര ഓടി നടക്കുകയല്ലേ മോഡി, ഏ നാണം കെട്ട്. ഞങ്ങൾക്ക് ആ ഒരു ഗ്യാരണ്ടി മാത്രം ഒന്ന് തന്നാൽ മതി, ഇവിടെ വരാതിരുന്നാൽ മതി. കുളം കലക്കാൻ, ചണ്ടിക്കുളമാക്കി മാറ്റാതിരിക്കാൻ, ചെളിക്കുളമാക്കി മാറ്റാതിരിക്കാൻ, നലല്ലേ താമര വിരിയൂ, അതിനുള്ള ശ്രമമാണല്ലോ നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് തരേണ്ടുന്ന വാഗ്ദാനം ഇത്ര മാത്രം, മന്ത്രിമാരൊന്നും വേണ്ട. ഈ മോഡിയുടെ വരവൊന്ന് നിർത്തി കിട്ടിയാൽ മതിയായിരുന്നു. കേരളത്തിലെ ബി ജെ പിയെ കുറിച്ച്, കെ ജെ പിയെ കുറിച്ച് പറയാൻ എനിക്ക് പോലിപ്പോ ലജ്ജ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. നാക്കൊക്കെ കഴിക്കാൻ തുടങ്ങി ഇവരെ കുറിച്ച് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നുണ്ട്, നിങ്ങൾ ദയവ് ഇത് കേൾക്കണ്ട കാലത്ത്. എന്നാലും പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ കൊല്ലത്തുകാരോട് പറഞ്ഞിരിക്കുക കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാൻ നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിയെ തരാമെന്ന്. ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായതാണല്ലോ, ഒരു വാഴ. കേരളത്തിൽ വന്ന് കർക്കിച്ച് തുപ്പാൻ വേണ്ടി മാത്രം അഞ്ചു കൊല്ലം ചെലവഴിച്ചൊരു വാഴ മുരളി. നമുക്കിവിടെ മന്ത്രിമാർ വേണ്ടത് V K Krishna Menon, Panampilly Govinda Menon, K Karunakaran, ഒരുപാട് മന്ത്രിമാർ, കൃഷ്ണകുമാർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു അത്ഭുതമൊന്നുമല്ല മന്ത്രിസ്ഥാനം, കേരളത്തിനൊരു അത്ഭുതമൊന്നുമല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തോട് അടുത്തു വരെ എത്തിയതാണ് കെ കരുണാകർജി. നിങ്ങളൊക്കെ ചോട്ടാമൂട്ടകൾ വലിച്ചു കയറ്റി കൊണ്ടിട്ടതാണ്, ഓട് പൊളിച്ച് കൊണ്ടിട്ട് വാഴയെ അവിടെ. ഇപ്പം പറയുന്നത് വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജി കൃഷ്ണകുമാർ ജയിച്ചാൽ മന്ത്രി, കേന്ദ്രമന്ത്രി. തൃശ്ശൂരുള്ള ലെവൻ ലെവൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രി. ആലപ്പുഴയിലുള്ള ലവള് ജയിച്ചാൽ കേന്ദ്രമന്ത്രി. തിരുവനന്തപുരത്തുള്ള ലെവൻ ജയിച്ചാൽ ഉറപ്പായിട്ട് മന്ത്രി.
മലബാർ ഭാഗത്തിന് മന്ത്രി, കോഴിക്കോട് നിന്ന് ഒരു മന്ത്രി, കേരളത്തിന് ഇരുപത് മന്ത്രിമാര്. വയനാട്ടിൽ നിന്ന് ഹാൻസ് സുരേന്ദ്രൻ ഉള്ളി ജയിച്ചാൽ രാജ്യരക്ഷാമന്ത്രി, പ്രതിരോധ മന്ത്രി. നാണക്കേടല്ലേ? ഇത് ആരോടാ ഈ പറയുന്നത്? കേരളീയരോട്, ബഗന്റെ നാട്ടുകാരോടല്ല, ഏചക്ര ഉത്തർപ്രദേശിലോ ബീഹാറുകാരോടല്ല പറഞ്ഞത്. അവിടെ പറഞ്ഞാൽ ശരിയാവും. ഇത്തവണ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് സുരേന്ദ്രൻ. ഇതാണ് രണ്ടക്കം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. രണ്ടക്കം കടക്കുമെന്ന് കെ സുരേന്ദ്രൻ. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് സർവേകൾ വന്നിട്ടുണ്ട്. ഒക്കെയും തെറ്റാ, ഒക്കെയും തെറ്റാ, ഒക്കെയും തെറ്റാ. അതിനൊക്കെ തള്ളിയിട്ടാണ് കേരള ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉള്ളി ഒരു കലക്ക് കലക്കിയിരിക്കുകയാണ്. ഇത്തവണ കേരളത്തിൽ എൻ ഡി എ രണ്ടക്കം കടക്കും. പ്രതീക്ഷ, പ്രത്യാശ ആയിക്കോട്ടെ, നല്ല കാര്യമാണ്. കേരളത്തിൽ എൻ ഡി എക്ക് മുൻതൂക്കമുണ്ടാകും. കേരളത്തിൽ എൻ ഡി എക്ക്, എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് മുന്നിലൊരു തൂക്കമുണ്ടാകും. അതാണ് മുൻതൂക്കം. കൊല്ലം മണ്ഡലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കും കെ സുരേന്ദ്രൻ. അതിൻ്റെ പിന്നാലെ പ്രധാനമന്ത്രിയായിട്ടുള്ള മോഡി വന്ന് കലക്കുന്നുണ്ട്. ആര് ജയിച്ചാലും കേരളത്തിൽ ആര് ജയിച്ചാലും മന്ത്രിയാ. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മന്ത്രിമാർ മാത്രം, പുഴുത്ത മന്ത്രിമാർ മാത്രം. ആ അവസ്ഥയിലേക്ക് കേരളം ചെന്ന് എത്തിപ്പെടാതിരിക്കട്ടെ. ഒന്നും ജയിക്കാതെ മോദി സർക്കാർ കേന്ദ്ര കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ തന്നു. എന്നിട്ട് എന്തു ഗുണമാണ് ഉണ്ടായത്? അൽഫോൻസ് അൽഫോൻസ അവൾ മന്ത്രിയായി, അൽഫോൻസ കണ്ണന്താനം. എന്നിട്ട് അവളെന്താ ചെയ്തത് ഇവിടെ വന്നിട്ട്? ഇപ്പോൾ അവിടെ എവിടെ, അവൾ എവിടെയാണ് അൽഫോൻസ കണ്ണന്താനം?
പാറാട്ടുപുഴ പോയിട്ട് മഷിനോട്ടം നടത്തണം അൽഫോൺസയെ കണ്ടെത്താൻ. ഞാൻ അറിഞ്ഞത് അൽഫോൺസ ആരെയോ പ്രേമിച്ച് കല്യാണം കഴിച്ചു പോയെന്നാണ് ഞാൻ കേട്ടത്. അൽഫോൺസ കണ്ണന്താനം. പിന്നെ വന്നത് വാഴ. ഇടയ്ക്ക് വരും, ഥു ഥു ഥു, കാർക്കിച്ച് തുപ്പും, തിരിച്ചു പോകും. ഞങ്ങൾക്ക് ഇങ്ങനത്തെ മന്ത്രിമാർ വേണ്ട, മന്ത്രി ഇല്ലേലും ഇല്ലേലും കുഴപ്പമില്ല. കൊല്ലത്ത് കൃഷ്ണകുമാറിനെ ജയിപ്പിച്ചാൽ മന്ത്രിയാക്കും, അതും ഇത് തന്നെ തരം. കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരമൊരു കാര്യത്തിൽ ശശി തരൂരിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശാസിക്കുന്ന പ്രശ്നം വരെ ഉണ്ടായി. മോദി ഗ്യാരണ്ടി എന്താണെന്ന് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ വ്യക്തമായി. വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. വല്ലാതെ വികസിപ്പിക്കരുത്. ഏത് റബ്ബറാണെങ്കിലും വല്ലാതെ വികസിപ്പിച്ച് എന്തുണ്ടാവും? പൊട്ടിത്തെറിക്കും. വല്ലാതെ ഊതി വീർപ്പിക്കരുത്. കൊച്ചുകുട്ടികളുണ്ട്, ബലൂൺ ഊതി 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 പെട്ടെന്ന് പൊട്ട അവൻ ഞെട്ടി പറിക്കും. അണ്ട് വല്ലാതെ നിങ്ങളിവിടെ കേരളത്തിലേക്ക് നിങ്ങൾ പറയുന്നത് എന്താണ്? ഞങ്ങൾ ബുള്ളറ്റ് ട്രെയിൻ തരും, വന്ദേ ഭാരത് ട്രെയിൻ തരും. ഞങ്ങൾക്ക് കണ്ടമാനം ട്രെയിനിൻ്റെ ആവശ്യമില്ല. നിറയെ വിമാനത്താവളങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജി ടെക്നോളജി മാനേജ്മെൻറ്റോ അത് I I T അതാ അതെല്ലാം തരും, എല്ലാം തരും, നിങ്ങൾക്കെല്ലാം തരും. ഇപ്പൊ ഇവിടെ പെരുമഴയാണ്, വാഗ്ദാനങ്ങളുടെ പെരുമഴ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ തപ്പുന്നൊരു കാര്യമുണ്ട്. നമുക്കെല്ലാം വേണം, റോട്ടി കപ്പട മക്കൻ എവറിത്തിങ് എല്ലാം വേണം. കൽവി വേണം, എഡ്യൂക്കേഷൻ വേണം, ശെൽവം വേണം, ധനം വേണം, വീരം വേണം, ഹെൽത്ത് വേണം. എല്ലാ കാര്യത്തിലും ഇവിടെ എല്ലാം ഉണ്ട്, അത് വേറെ കാര്യം. എഡ്യൂക്കേഷൻ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം സാക്ഷരതയാണ്, ഇനി നിങ്ങളായിട്ട് കൊണ്ടുവരണ്ട. ശെൽവം അത് ഗൾഫിൽ വേണ്ടി ജോലി ചെയ്ത് കഷ്ടപ്പെടുത്തി ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. നാളെ ഒരു കുട്ടിക്ക് അവിടെ പ്രശ്നമുണ്ടായപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയവരെ കേരളീയർ. ഇനി നിങ്ങളുടെ കോപ്പിൻ്റെ ആവശ്യമില്ല.
ആരോഗ്യകാര്യത്തിൽ അതിലും നമ്പർ വണ്ണാണ് എത്രയോ കാലഘട്ടങ്ങളായിട്ട് ഇപ്പോഴും കേരളം. അതും ഞങ്ങൾക്ക് ആവശ്യമില്ല. മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി ആയിട്ട് ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ഇങ്ങ കൽവി ഇരിക്കത്, ശെൽവം ഇരിക്കത്, വീരം ഇരിക്കത്, അല്പം സമാധാനം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് അറിയോ? നിങ്ങൾ നിങ്ങളെ മോഡിയോട് പറയാം, നിങ്ങളൊന്ന് വരരുതെന്ന്. വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വരുന്ന എന്തിനു വേണ്ടിയിട്ടാ? താമര വിരിയിക്കാൻ. എവിടെയാ താമര വിരിയാ? ചണ്ടിക്കുളത്തിൽ. കേരളത്തെ ഒരു ചണ്ടിക്കുളമാക്കി മാറ്റണം. അത് കേരളീയർ നിന്ന് തരില്ല, അത് വേറെ കാര്യം. ഇവിടെ മതതീവ്രവാദം, ജാതിസ്പർദ്ധ, തമ്മിൽ തമ്മിൽ കണ്ടുകൂടായിക, തൊട്ടുകൂടായിക, തീണ്ടിക്കൂടായിക, ചാതുവർണ്യം, മനുവാദം, ഇതൊക്കെ ഇവിടെ കൊണ്ടുവരണം. നിങ്ങളതൊക്കെ ഒന്ന് വിട്ടുകള, മനസ്സൊന്ന് ശുദ്ധമാക്ക്. ഇപ്പൊ നിങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടും. അങ്ങനെ വോട്ട് കിട്ടിയ ആളാണ് ഒ രാജഗോപാൽ. അത് മാന്യതയ്ക്ക് കൊടുത്ത വോട്ടാണത്, മാന്യതയ്ക്ക് കൊടുത്ത വോട്ടാണത്, ബി ജെ പി കൊടുത്ത വോട്ടല്ല. വന്യജീവി, വനത്തിലുള്ള വന്യജീവി പ്രശ്നത്തിന് എൻ ഡി എ പരിഹാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് ചർക്കപ്രക്ക തരാന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വലിയ റോഡുകൾ ഉണ്ടാക്കാന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലയിലും എയർപോർട്ട് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ട മോദി ഗ്യാരണ്ടി ഇതാണ്, നിങ്ങളിവിടെ വരാതിരിക്കുക, അത് മതി. ഞങ്ങളുടെ കേരളം എല്ലാ അർത്ഥത്തിലും സുഖസുരഭിലമാണ്, പ്രശാന്ത സുന്ദരമാണ്. അതുകൊണ്ടാണല്ലോ മോഡി നിങ്ങളുടെ നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ ഇങ്ങോട്ട് കെട്ടും ബാങ്കോ ബാണ്ടെടുത്ത് വരുന്നത് കേരളത്തിലേക്ക്. ഉത്തർപ്രദേശുകാരും ഗുജറാത്തിലേക്ക് പോകുന്നുണ്ടോ? തൊട്ടടുത്ത രാജസ്ഥാൻകാരും ഗുജറാത്തിലേക്ക് പോകുന്നുണ്ടോ? നിങ്ങൾ സോമാലിയ എന്ന് വിളിച്ച അരാജകത്വം, പട്ടിണിയും പരമദാരിദ്ര്യവും തൊഴിലില്ലായ്മയും എന്നും അക്രമവും നടമാടുന്ന നിങ്ങളുടെ ഭാഷ പറഞ്ഞ സോമാലിയ എന്തിനാണ് ഇവിടേക്ക് കെട്ടും കടയെടുത്ത് വരുന്നത് ഉത്തരേന്ത്യക്കാർ? ബംഗാളികൾ എന്ന് പറഞ്ഞാൽ ബംഗാളിലുള്ളവർ മാത്രമല്ലല്ലോ, ബീഹാറികൾ വരുന്നുണ്ടല്ലോ, യു പിക്കാർ വരുന്നുണ്ടല്ലോ, രാജസ്ഥാനികൾ വരുന്നുണ്ടല്ലോ. നിങ്ങളുടെ സ്വന്തം ഭൂമിയിലെ സ്വർഗം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഭൂമിയിലെ സ്വർഗമാണ്. പതിനഞ്ച് കൊല്ലം മോഡി ഭരിച്ച് സ്വർഗമാക്കിയിട്ടുള്ള ഗുജറാത്തിൽ നിന്നും വരുന്നുണ്ടല്ലോ ആൾക്കാരിവിടെ.
അതുകൊണ്ട് നിങ്ങളൊന്നും പൊലിപ്പിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണകുമാർ ജയിക്കട്ടെ, ദയവേത് മന്ത്രി മന്ത്രി ആക്കിക്കോ. എന്നിട്ട് അവിടെ ഡൽഹിയിൽ തന്നെ ആനസ്തനസ്ഥനായിക്കോട്ടെ. ഒരു സഹായം ഇവിടേക്ക് ആവശ്യമില്ല. നിങ്ങൾ ചെയ്ത സഹായങ്ങളുടെ കാര്യം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ദ്രോഹിക്കരുതെന്ന് പറയുന്നില്ല, നിങ്ങൾ സഹായിക്കരുത് എന്നേ പറയുന്നുള്ളൂ. നിങ്ങൾ കേരളത്തെ സഹായിക്കരുത് എന്നേ പറയുന്നുള്ളൂ. നിങ്ങളുടെ സഹായം എന്താണെന്നറിയാം. നിങ്ങൾ വിഷവിത്തുക്കളാണ്, വിഷവിത്ത് കൊണ്ട് നടക്കുന്നവരാ. അതാണ് നിങ്ങൾ വെതറാൻ പോകുന്നത് ഇവിടെ. എന്നാൽ കേരളത്തില് സാമൂഹിക നീതിയുണ്ട് ഇവിടെ, ആത്മാഭിമാനത്തോട് ജീവിക്കാൻ എല്ലാവർക്കും കഴിയുന്നുണ്ട് ഇവിടെ. മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്. അവരാരും തമ്മിൽ തമ്മിൽ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നില്ല, പള്ളിരുമ്മി കാണിക്കുന്നില്ല. ആ ഒരവസ്ഥ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ തല കുത്തി നടന്നാലും തല കുത്തി മറിഞ്ഞാലും അത് നടക്കാനും പോകുന്നില്ല അവിടെ. കാരണം ഞങ്ങളൊക്കെ അവിടെ കാവൽ ഭടന്മാരായിട്ടുണ്ട്. ഈ വിഷവാതകം ഇങ്ങോട്ട് കയറാതിരിക്കാൻ അതിനുവേണ്ടി കാവലാളുകളായിട്ട് ഇവിടെ വേണ്ടത്ര ആളുകളുണ്ട്. നിങ്ങളുടെ രണ്ടത്തൊന്ന് സംഘപരിവാറികൾ വന്നിട്ട് ഇവിടെ ഒന്നും പറിച്ചെടുക്കാൻ പോകുന്നില്ല, ഒരു രോമവും പറിച്ചെടുക്കാൻ പോകുന്നില്ല എന്നർത്ഥം. ആയതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ രസം, വെള്ളം തിളപ്പിക്കുക അമ്മ, കുട്ടികൾ ചുറ്റും ഇരിക്കുകയാണ്, അരിയില്ല ഒന്നുമില്ല, കുട്ടികളിരുന്ന് കരയാ, പട്ടിണി കൊണ്ട് കരയാണ്. അപ്പൊ അമ്മ പറയാ, മക്കളെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഓരോ ഉണ്ട വെച്ച് തരാമെന്ന്. കോഴിക്കുട്ടെന്നൊക്കെ പറയാം. വെള്ളം തിളപ്പിക്കുക, കുട്ടികളിങ്ങനെ അതിന് ചുറ്റും ഇരിക്കുകയാണ് തളർന്ന അവസരമായിട്ട്. പേരും കുട്ടി കരയുമ്പോൾ മോന് ഞാൻ ഒരു ഉണ്ട തരാം, കോഴിക്കുട്ട തരാം. അപ്പോൾ ആ കുട്ടി അവിടെ കിടന്നുറങ്ങി. അടുത്ത കുട്ടിയോട് അവൻ കരയുമ്പോൾ പറയും, നിനക്കൊരു കോഴിക്കോട്ട തരാം. അവനും കിടന്നുറങ്ങി. അവസാനം ഒരു പയ്യൻ പറഞ്ഞു, എനിക്ക് രണ്ട് കോഴിക്കോട്ട വേണം. അപ്പൊ തലേമൊന്ന് വെച്ചിട്ട് കിട്ടിയത് തിന്നിട്ട് ഉറങ്ങണമെന്ന്. ഇല്ലാത്ത ഇല്ലാത്ത മന്ത്രിസ്ഥാനം, ഉണ്ടാകാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത മന്ത്രിസ്ഥാനം, അല്ല എം പി സ്ഥാനം, എം പി സ്ഥാനം ഉണ്ടായാലേ പിന്നെ മന്ത്രിയാവുള്ളൂ. അതും വെച്ചുകൊണ്ട് നാണാവില്ലേ നിങ്ങൾക്ക് ഏ ഇങ്ങനെയൊക്കെയും പറയാൻ? രണ്ടക്കം മറികടക്കും. ഇവിടെ എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷത്തിനും അറിയാം, വലതുപക്ഷത്തിനും അറിയാം, മധ്യമപക്ഷത്തിനും അറിയാം, ബി ജെ പി പക്ഷത്തിനും അറിയാം, സകലാർക്കും അറിയാം നിങ്ങൾ കെട്ടിവെച്ച പണം കാത്തു സംരക്ഷിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണെന്ന്. മൂന്നാം സ്ഥാനം എന്താ മൂന്നാം സ്ഥാനം? നാലാം സ്ഥാനത്തിലൂടെ ആൾക്കാരില്ല, അതുകൊണ്ട് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനം നോട്ടയാണ്. ഇനിയിപ്പോൾ നോട്ടയോട് തോൽക്കുമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം.